Boche Gold and Diamonds. Buy now, pay later.
ഹിന്ദുരാഷ്ട്രത്തിനായി കേന്ദ്ര സർക്കാർ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തെന്ന് കെപിസിസി സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ മുത്തലിബ്. വോട്ട് കൊള്ളക്കെതിരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച സിഗ്നേച്ചർ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഉദ്യോഗസ്ഥർ യന്ത്രസഹായം തേടി. എല്ലാം രാഹുൽ ഗാന്ധി കയ്യോടെ പിടിച്ചു. ജാള്യതയും ക്രമക്കേടും മറച്ചുവെക്കാൻ രാഹുൽ ഗാന്ധിയെ നിശബ്ദനാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിച്ചത്. വോട്ടുകൊള്ളയിൽ ലോകം ഞെട്ടിയിട്ടും കേരളത്തിലെ സിപിഎമ്മും മുഖ്യമന്ത്രിയും പ്രതികരിക്കാതിരിക്കുന്നതെന്തെന്നും അബ്ദുൾ മുത്തലിബ് ചോദിച്ചു. DCC president A Thankappan അധ്യക്ഷത വഹിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം C V Balachandran, KPCC secretary C Chandran, DCC vice president Sumesh Achuthan, youth Congress ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ്, യുഡിഎഫ് ജില്ലാ ചെയർമാൻ പി ബാലഗോപാൽ, അനന്തകൃഷ്ണൻ, വി രാമചന്ദ്രൻ, അജാസ് കുഴൽമന്നം എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.